ഹായ്, പാശ്ചാത്യ സാഹിത്യ ദർശനങ്ങളുമായി ബന്ധപ്പെട്ട ക്ലാസ്സാണ്. പാശ്ചാത്യ സാഹിത്യ ലോകം വിമർശനത്തിൻ്റെ ആരംഭം കണ്ടെത്തുന്ന കൃതി ഏതാണെന്നറിയോ? പാശ്ചാത്യ സാഹിത്യ ലോകം വിമർശനത്തിൻ്റെ ആരംഭം കണ്ടെത്തുന്ന കൃതിയായിട്ട് പരിഗണിക്കുന്നത് അരിസ്റ്റോഫനിസിൻ്റെ തവള എന്നുള്ളതാണ്. അരിസ്റ്റോഫനിസിൻ്റെ തവള. പ്ലേറ്റോയാണ് നമ്മുടെ പാശ്ചാത്യ സാഹിത്യ ദർശനത്തിൽ ആദ്യമായിട്ട് പഠിക്കുന്ന ആൾ. പ്ലേറ്റോയെക്കുറിച്ചൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. ഇന്ദ്രിയ ബോധത്തിൻ്റെ പരിമിതിയെ ഗുഹയ്ക്കകത്തിരിക്കുന്ന തടവുകാർ എന്ന് പ്ലേറ്റോ വിശേഷിപ്പിക്കുന്നുണ്ട്. ഏത് കൃതിയിലാണ്? റിപ്പബ്ലിക്കിൻ്റെ 7-ാം പുസ്തകത്തിലാണ് പ്ലേറ്റോ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ റിപ്പബ്ലിക്കിൻ്റെ 7-ാം പുസ്തകത്തിൽ പ്ലേറ്റോ അഭിപ്രായപ്പെടുന്നു, ഇന്ദ്രിയ ബോധത്തിൻ്റെ പരിമിതിയെ ഗുഹയ്ക്കകത്തിരിക്കുന്ന തടവുകാർ എന്നാണ് പ്ലേറ്റോ വിളിക്കുന്നത്. പ്ലേറ്റോ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യമായിട്ട് വരുന്നത് പ്ലേറ്റോയുടെ 30 സംവാദങ്ങളും 13 കത്തുകളുമാണ്. 30 സംവാദങ്ങളും 13 കത്തുകളും. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് റിപ്പബ്ലിക്, സിമ്പോസിയം, അയോൺ, ഇയോൺ എന്നും പറയാറുണ്ട്, നിയമങ്ങൾ, അപ്പോളജി. റിപ്പബ്ലിക്, സിമ്പോസിയം, ഇയോൺ, നിയമങ്ങൾ, അപ്പോളജി. ഇയോണിൻ്റെ പ്രത്യേകത, പ്ലേറ്റോ തൻ്റെ കാവ്യനിരാസ തത്വമൊക്കെ അവതരിപ്പിക്കുന്നത് ഇയോൺ എന്ന പുസ്തകത്തിലാണ്. കൂടാതെ സ്റ്റേറ്റ്സ്മാൻ, ഫീട്രസ്, ഫിലബസ് തുടങ്ങിയവയും പ്ലേറ്റോയുടെ കൃതികളാണെന്ന് പറയുന്നു. കൃതികൾ ഓർത്ത് വെച്ചോണം. റിപ്പബ്ലിക്, സിമ്പോസിയം, ഇയോൺ, നിയമങ്ങൾ, അപ്പോളജി, ഫീട്രസ്, സ്റ്റേറ്റ്സ്മാൻ, ഫിലബസ്. അനുകരണാത്മക കലയെ ദാരിദ്ര്യം പിടിച്ച മാതാപിതാക്കൾക്ക് ജനിച്ച ദാരിദ്ര്യം പിടിച്ച സന്തതി എന്നാണ് പ്ലേറ്റോ വിശേഷിപ്പിക്കുന്നത്. അത് നമുക്കറിയാം. ഏത് കൃതിയിലാണ്? റിപ്പബ്ലിക്കിലാണ്. പ്ലേറ്റോ ഈ ലോകത്തെ വേൾഡ് ഓഫ് ഐഡിയാസ് എന്നും വേൾഡ് ഓഫ് ഫോംസ് എന്നും വിശേഷിപ്പിക്കുന്നുണ്ട്. എന്തൊക്കെയാണ്? വേൾഡ് ഓഫ് ഐഡിയാസ് എന്നും വേൾഡ് ഓഫ് ഫോംസ് എന്നും വിശേഷിപ്പിക്കുന്ന ആരാണ്? പ്ലേറ്റോയാണ്. പ്ലേറ്റോയായിട്ട് റിലേറ്റ് ചെയ്ത മറ്റൊരു ഇമ്പോർട്ടൻ്റ് ക്വസ്റ്റ്യൻ, പ്ലേറ്റോ അനുകരണത്തിൻ്റെ അനുകരണമാണ് കല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആശയവാദിയാണ് പ്ലേറ്റോ. ആശയത്തിനെയാണ് അനുകരിക്കുന്നത്. അതുകൊണ്ടാണ് ദാരിദ്ര്യം പിടിച്ച സന്തതിക്കുള്ള കലയാണ് എന്നൊക്കെ പറയുന്നത്. ഓക്കെ, ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് പ്ലേറ്റോയുടെ കലാനിഷേധത്തിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള 4 കാരണങ്ങളാണ്. ധാർമ്മികം, ബൗദ്ധികം, വൈകാരികം, പ്രയോജനപരം. ഒബ്ജക്റ്റീവ് ടൈപ്പ് ആയതുകൊണ്ട് താഴെ തന്നിരിക്കുന്നവയിൽ പ്ലേറ്റോ പറയാത്ത കാരണം ഏത് എന്നേ ചോദിക്കുള്ളൂ. ധാർമ്മികം, ബൗദ്ധികം, വൈകാരികം, പ്രയോജനപരം ഇവയാണ് പ്ലേറ്റോ പറയുന്ന കലാനിഷേധത്തിൻ്റെ അടിസ്ഥാനമായ 4 കാരണങ്ങൾ.
പ്ലേറ്റോ സാഹിത്യത്തെ കുഴിച്ചു മൂടാനാണ് വന്നത്, അല്ലാതെ പ്രശംസിക്കാനല്ല എന്ന് പറഞ്ഞതാരാ? ലൂക്കാസാണ്. ലൂക്കാസ് പറയുന്നത് പ്ലേറ്റോ സാഹിത്യത്തെ കുഴിച്ചു മൂടാനാണ് വന്നത്, അല്ലാതെ പ്രശംസിക്കാനല്ല എന്നുള്ളതാണ്. അപ്പോൾ പ്ലേറ്റോയുമായി ബന്ധപ്പെട്ട് ഇതൊക്കെയാണ് പ്രധാനപ്പെട്ടത്. ഭ്രാന്തിൻ്റെ ജൽപ്പനമാണ് കലയെന്നും സാഹിത്യം ഭ്രാന്തിൽ നിന്ന്, ഉന്മാദത്തിൽ നിന്നാണ് ഉണ്ടാകുന്നതെന്നും അതുകൊണ്ട് കല അസത്യമാണെന്ന് പറഞ്ഞ വ്യക്തി കൂടിയാണ് പ്ലേറ്റോ. കവിത വികാരങ്ങളെ ശമിപ്പിക്കുന്നതിന് പകരം വികാരങ്ങളെ ഉണർത്തുകയാണ് ചെയ്യുന്നത് എന്നും പ്ലേറ്റോ പറഞ്ഞിട്ടുണ്ട്. പ്ലേറ്റോ ഒരു ആശയവാദിയാണ്. സത്യവും യഥാർത്ഥവുമായിട്ട് ഒന്നേ ഉള്ളൂ, അത് ആശയമാണ് എന്നുള്ള ചിന്താഗതിയായിരുന്നു പ്ലേറ്റോയ്ക്ക്. പ്ലേറ്റോയുടെ ആശയവാദം അറിയപ്പെടുന്നത് പ്ലേറ്റോണിക് തത്യാവാദം എന്നാണ്. പിന്നെ പ്ലേറ്റോയുടെ ചിന്തകൾക്ക് അടിസ്ഥാനമായ തത്വങ്ങൾ ആശയതത്വം, അനുകരണ തത്വം, പ്രചോദന തത്വം, കാവ്യനിരാസ തത്വം. ഇതും കൂടെ ഓർത്ത് വച്ചേക്കുക. ആശയതത്വം, അനുകരണ തത്വം, പ്രചോദന തത്വം, കാവ്യനിരാസ തത്വം. കാവ്യപ്രചോദനത്തെക്കുറിച്ച് പറയുന്നത് ഇയോൺ എന്ന് പറയുന്ന പുസ്തകത്തിലാണ്. പ്ലേറ്റോയുടെ വിദ്യാലയം അറിയാലോ, അക്കാഡമിയാണ് പ്ലേറ്റോയുടെ വിദ്യാലയം. പ്ലേറ്റോ എന്നാൽ തത്വശാസ്ത്രം, തത്വശാസ്ത്രം എന്നാൽ പ്ലേറ്റോ. അങ്ങനെ പറഞ്ഞ ആരാണ്? എമേഴ്സൺ ആണ്. എമേഴ്സൺ ആണ് പറയുന്നത് പ്ലേറ്റോ എന്നാൽ തത്വശാസ്ത്രം, തത്വശാസ്ത്രം എന്നാൽ പ്ലേറ്റോ എന്ന് പറയുന്നത് എമേഴ്സൺ ആണ്. പിന്നെ നാളിതുവരെ പാശ്ചാത്യ ലോകത്തുണ്ടായ എല്ലാ തത്വചിന്തകളും പ്ലേറ്റോയുടെ ആശയങ്ങൾക്കുള്ള അടിക്കുറിപ്പുകൾ മാത്രമാണ് എന്ന് പറയുന്നത് എം.എൻ. വൈറ്റ് ഹെഡാണ്. വൈറ്റ് ഹെഡിനെയൊക്കെ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ കാണും. അപ്പോൾ ഇതുവരെ ഉണ്ടായിട്ടുള്ള എല്ലാ പ്ലേറ്റോയുടെ അനുകരണമാണെന്ന് പറഞ്ഞത് വൈറ്റ് ഹെഡാണ് കേട്ടോ. ഇനി അരിസ്റ്റോട്ടിലേക്ക് പോകാം. പ്ലേറ്റോയുടെ ശിഷ്യനാണ് അരിസ്റ്റോട്ടിൽ. അരിസ്റ്റോട്ടിലുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു സാധനം എന്ന് പറയുന്നത് ട്രാജഡിയാണ്. ഓക്കെ, അപ്പം അരിസ്റ്റോട്ടിലിൻ്റെ പുസ്തകം ഏതാണ്? പൊയറ്റിക്സ് ആണ്. അദ്ദേഹത്തിൻ്റെ വിദ്യാലയം ഏതാണ്? ലൈസിയം ആണ്. ഈ പരിക്രമണ വിദ്യാലയം എന്നുകൂടി അറിയപ്പെടുന്നതാണ് ലൈസിയം. അദ്ദേഹം എപ്പോഴും നടന്നുകൊണ്ട് ക്ലാസ് എടുക്കുന്നതുകൊണ്ട് പരിക്രമണ വിദ്യാലയം എന്നാണ് അദ്ദേഹത്തിൻ്റെ ലൈസിയം അറിയപ്പെട്ടിരുന്നത്. ഓക്കെ, അദ്ദേഹത്തിൻ്റെ പൊയറ്റിക്സ് എന്ന് പറയുന്ന കൃതിയാണ് ലോകത്തിലെ ആദ്യത്തെ കാവ്യശാസ്ത്ര ഗ്രന്ഥമായി അറിയപ്പെടുന്നത്. പൊയറ്റിക്സിൽ 26 അധ്യായങ്ങളാണുള്ളത്. 26 അധ്യായങ്ങൾ. അതിൻ്റെ പ്രത്യേകത കവിതയ്ക്കെതിരെ പ്ലേറ്റോ ഉയർത്തുന്ന വെല്ലുവിളികൾക്കെതിരെയുള്ള മറുപടികളാണ് പൊയറ്റിക്സ് എന്ന ഗ്രന്ഥത്തിലുള്ളത്. അപ്പോൾ ആദ്യത്തെ കാവ്യശാസ്ത്ര ഗ്രന്ഥമായിട്ട് അറിയപ്പെടുന്നത് പൊയറ്റിക്സ് ആണ്. 26 അധ്യായമുണ്ട്. ഇതിലാണ് അരിസ്റ്റോട്ടിൽ ട്രാജഡിയെ നിർവചിക്കുന്നത്. ട്രാജഡിയുടെ 6 ഘടകങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിവൃത്തം, സ്വഭാവ ചിത്രീകരണം, പദശില്പം, ചിന്ത, ഗീതം, ദൃശ്യം. ഇതിവൃത്തം, സ്വഭാവ ചിത്രീകരണം, പദശില്പം, ചിന്ത, ഗീതം, ദൃശ്യം. ഇതൊക്കെ ട്രാജഡിയുടെ 6 ഘടകങ്ങളാണ്.
അരിസ്റ്റോട്ടിലുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു പ്രധാനപ്പെട്ട വാദം എന്ന് പറയുന്നത് അനുകരണമാണ്. അനുകരണവാദത്തിൻ്റെ പ്രയോക്താവാണല്ലോ. അതുകൊണ്ട് തന്നെ മിമസിസ് എന്നാണ് അരിസ്റ്റോട്ടിൽ അവതരിപ്പിക്കുന്ന അനുകരണവാദം അറിയപ്പെടുന്നത്. മിമസിസ്. മിമസിസ് കവിത അനുകരണമാണ്, പക്ഷേ അത് സത്യത്തിൽ നിന്ന് അകന്നല്ല, സത്യത്തോട് അടുത്താണ് നിൽക്കുന്നത് എന്നാണ് അരിസ്റ്റോട്ടിൽ പറയുന്നത്. ഈ മിമസിസിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് പുനഃസൃഷ്ടി, പ്രതിനിധീകരണം തുടങ്ങിയവയൊക്കെയാണ്. ട്രാജഡി സ്വയംപൂർണവും ഗൗരവാവഹവും നിശ്ചിത ദൈർഘ്യവുമുള്ളതുമായ ഒരു ക്രിയയുടെ അനുകരണമാണ് ദുരന്ത നാടകം എന്ന തരത്തിലാണ് ട്രാജഡിയെ നിർവചിക്കുന്നത്. അതിൻ്റെ 6 ഘടകങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാവ്യരൂപങ്ങളിൽ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ഈ ട്രാജഡി അല്ലെങ്കിൽ ദുരന്ത നാടക സങ്കല്പത്തെക്കുറിച്ച് പറയുന്നത് പൊയറ്റിക്സിൻ്റെ 6 മുതൽ 9 വരെയുള്ള അധ്യായങ്ങളിലാണ്. 6 മുതൽ 9 വരെയുള്ള അധ്യായത്തിലാണ്. ട്രാജഡിയുടെ പ്രഥമ തത്വവും ആത്മാവുമായിട്ട് പറയുന്ന ഏതാണ്? ഇതിവൃത്തമാണ്. ഇതിവൃത്തം. ട്രാജഡിയുടെ 6 ഘടകങ്ങളിൽ ഇതിവൃത്തമാണ് ട്രാജഡിയുടെ ആത്മാവായിട്ട് പറയുന്നത്. ഈ ട്രാജഡിയെക്കുറിച്ചൊക്കെ പറയുന്നത് 6 മുതൽ 9 വരെയുള്ള അധ്യായത്തിലാണ്. ദുരന്ത നായകനെക്കുറിച്ച് പറയുന്നത് 13-ാം അധ്യായത്തിലാണ്. 6 മുതൽ 9 വരെ ട്രാജഡിയെക്കുറിച്ചും ദുരന്ത നായകനെക്കുറിച്ച് 13-ാം അധ്യായത്തിലാണ് പറയുന്നത്. ഐക്യത്രയം എന്ന പരികൽപ്പനയുടെ ഉപജ്ഞാതാവും അരിസ്റ്റോട്ടിലാണ്. ഐക്യത്രയം എന്ന് വെച്ചാൽ ക്രിയൈക്യം, കാലൈക്യം, സ്ഥലൈക്യം. ഓക്കെ, ഇനി ദുരന്ത നായകനെക്കുറിച്ച് പറയുന്ന ഏതിലാ? 13-ാം അധ്യായത്തിലല്ലേ. ഈ ദുരന്ത നായകന് സംഭവിക്കുന്ന ഒരു പിഴവ്, അതാണ് ഹമേർഷ്യ എന്നറിയപ്പെടുന്നത്. ഹമേർഷ്യ. ഓക്കെ, ഇനി നമ്മൾ ഈ നാടകം കാണുന്ന സമയത്ത് ഈ നായകനുണ്ടാകുന്ന പതനമൊക്കെ കണ്ടിട്ടും, അതായത് ട്രാജിക്കായിട്ടുള്ള കാര്യങ്ങൾ കണ്ടിട്ട് നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുന്നതിനാണ് കഥാസിസ് എന്ന് പറയുന്നത്. എന്താണ് കഥാസിസ്? ഈ കഥാസിസിനെ കുറിച്ച് വികാര വിരേചനമെന്നും വിമലീകരണമെന്നും പറയുന്നുണ്ട്. കഥാസിസിനെ വിരേചനം എന്ന് പറഞ്ഞത് ജേക്കബ് ബർണൈസ് ആണ്. ഓർത്തു വച്ചേക്കണം, കഥാസിസിനെ വിരേചനം എന്ന് പറഞ്ഞത് ജേക്കബ് ബർണൈസ് ആണ്. വിമലീകരണം എന്ന് പറഞ്ഞത് ലെസ്സിങ് ആണ്. ലെസ്സിങ് പറയുന്നത് വിമലീകരണം എന്നാണ്. വിരേചനം എന്ന് പറയുന്നത് ജേക്കബ് ബർണൈസ് ആണ്. കലയുടെ ആനന്ദാത്മകതയെ വ്യാഖ്യാനിക്കുന്ന ഈ കഥാസിസ് എന്ന സംജ്ഞ ഉപയോഗിക്കുന്നത് കലയുടെ ആനന്ദാത്മകതയെ വ്യാഖ്യാനിക്കുന്നതിനാണ് കഥാസിസ് എന്ന സംജ്ഞ ഉപയോഗിക്കുന്നത് എന്ന് പറഞ്ഞത് OB Hardison ആണ്. OB Hardison ആണ് ഇങ്ങനെ പറയുന്നത്. ഈ കഥാസിസ് എന്ന് പറയുന്ന പദം സ്വീകരിച്ചിരിക്കുന്നത് ഹിപ്പോക്രാറ്റസിൻ്റെ വൈദ്യശാസ്ത്രത്തിൽ നിന്നാണ്. പിന്നെ ദുരന്ത നാടകത്തെ രണ്ടായിട്ട് തിരിച്ചിരിക്കുന്നു. അത് എല്ലാവർക്കും അറിയാം. ലളിതവും സങ്കീർണം എന്നിങ്ങനെയാണ് തിരിച്ചിരിക്കുന്നത്.
പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്ന്, സങ്കീർണ ഇതിവൃത്തമാണ് ഏറെ മെച്ചപ്പെട്ടതെന്നാണ് പറയുന്നത്. അതിനെ റിവേഴ്സൽ എന്നും ഡിസ്കവറി എന്നും വീണ്ടും തിരിക്കുന്നുണ്ട്. അതിൽ റിവേഴ്സൽ എന്ന് പറയുന്നത് ഒരവസ്ഥയിൽ നിന്ന് നേരെ മറിച്ചുള്ള അവസ്ഥയിലുള്ള കഥാഗതി റിവേഴ്സൽ. അതായത് ഒരവസ്ഥയിൽ നിന്ന് അതിന് ഘടകവിരുദ്ധമായിട്ട് നേരെ മറിച്ചുള്ള അവസ്ഥയിലോട്ടുള്ള കഥാഗതിയാണ്. ഡിസ്കവറി എന്ന് പറഞ്ഞാൽ അജ്ഞാനത്തിൽ നിന്ന് ജ്ഞാനത്തിലേക്കുള്ള തിരിച്ചറിവാണ് ഡിസ്കവറി. ഓക്കെ, അപ്പോൾ ഇത്രയാണ് അരിസ്റ്റോട്ടിലിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട വസ്തുതകൾ. ഇനി നമ്മൾ പോകുന്നത് ഹോറസിലേക്കാണ്. ഹോറസ് എന്ന് പറയുന്നത് ആഴ്സ് പൊയറ്റിക്ക. ഹോറസ് തൻ്റെ സുഹൃത്തായിട്ടുള്ള പിസോസിസിന് എഴുതിയ പദ്യലേഖനമാണ് ആഴ്സ് പൊയറ്റിക്ക എന്ന് പറയുന്നുണ്ട്. എന്താണ്? തൻ്റെ സുഹൃത്തായ പിസോസിസിന് ആണ് എഴുതുന്നത്. ഓക്കെ, ഇടത്തരം കവിത വേണ്ടെന്നും കവികളെ ഒരുപോലെ വിലക്കിയിരിക്കുന്നു ദേവന്മാരും മനുഷ്യരും പുസ്തക വിൽപ്പനക്കാരും. ഇങ്ങനെ അഭിപ്രായപ്പെടുന്നത് ഹോറസാണ്. എന്താണ്? ഇടത്തരം കവിത അത് വേണ്ടെന്ന് കവികളെ ഒരുപോലെ വിലക്കിയിരിക്കുന്നു ദേവന്മാരും മനുഷ്യരും പുസ്തക വിൽപ്പനക്കാരും എന്ന് പറയുന്ന ആരാണ്? ഹോറസാണ്. പിന്നെ ഹോറസ് ഉത്തമ കവിതയുടെ ലക്ഷ്യം ആസ്വാദകരുടെ മാനസികമായ സാംസ്കാരികമായ അഭ്യുന്നതിയും ആഹ്ലാദവുമായിരിക്കണമെന്നും പറയുന്നുണ്ട്. ഈ ഹോറസ് പോയസിസ്, പോയമ, പോയറ്റ എന്നിങ്ങനെ മൂന്ന് ഭാഗങ്ങളാണ് ആഴ്സ് പൊയറ്റിക്കയിൽ പറയുന്നത്. തത്വചിന്തയേക്കാൾ കവികൾക്കുള്ള നിർദ്ദേശങ്ങളാണ് ആഴ്സ് പൊയറ്റിക്കയിലുള്ളത്. ഓക്കെ, ഇനി ഈ മൂന്ന് ഭാഗങ്ങളിലായിട്ട് പോയസിസ്, പോയമ, പോയറ്റ എന്നിവ പറയുന്നത് കവികൾക്കുള്ള നിർദ്ദേശങ്ങളാണ്. ഓക്കെ, അതായത് നമ്മൾ ഈ പൗരസ്ത്യത്തിൽ കാവ്യഹേതുക്കളെക്കുറിച്ച് പറയത്തില്ലേ, അതേപോലെയാണ് ഹോറസ് പറയുന്ന ഈ ആഴ്സ് പൊയറ്റിക്കയിലെ കവികൾക്കുള്ള നിർദ്ദേശങ്ങളെന്ന് പറയുന്നത്. ഓക്കെ, പ്രസിദ്ധീകരിക്കാത്ത പുസ്തകം അബദ്ധജടിലമാണെങ്കിൽ അത് നശിപ്പിക്കണം എന്നാണ് പറയുന്നത്. അതായത് ഒരു കൃതി ഉണ്ടാക്കിയിട്ട് അത് ഉടനെ ഒന്നും പ്രസിദ്ധീകരിക്കരുത്, ഒരു 9 വർഷം സൂക്ഷിക്കണം, അതിനുശേഷം യോഗ്യമാണെന്ന് തോന്നുമെങ്കിൽ മാത്രം പ്രസിദ്ധീകരിച്ചാൽ മതി എന്നൊക്കെയാണ് നമ്മുടെ ഹോറസ് പറയുന്നത്. ഓക്കെ, ഇനി നോക്കാനുള്ളത് ലോങ്കിനസ് ആണ്. ലോങ്കിനസിനെ ആദ്യത്തെ കാൽപ്പനിക നിരൂപകൻ എന്ന് വിളിച്ചത് സ്കോട്ടെ ജെയിംസ് ആണ്. ലോങ്കിനസിനെ ആദ്യത്തെ കാൽപ്പനിക നിരൂപകൻ എന്ന് വിശേഷിപ്പിച്ചത് സ്കോട്ടെ ജെയിംസ് ആണ്. ആദ്യത്തെ താരതമ്യ വിമർശകൻ എന്ന് വിളിച്ച ആരാണ്? ആംബർ കോംബ്രിയാണ്. ആംബർ കോംബ്രിയാണ്. ഈ ലോങ്കിനസിനെ നമ്മൾ ഏറ്റവും കൂടുതൽ അറിയുന്നത് ഓൺ the sublime, ഉദാത്തതയെക്കുറിച്ചുള്ള സിദ്ധാന്തത്തിലൂടെയാണ്. On the sublime. അപ്പോൾ ഈ ഉദാത്തത എന്ന് പറയുന്ന സാധനം പലപ്പോഴും ചോദിച്ചു കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ പ്രധാനമായിട്ടുള്ളത് 5 ഘടകങ്ങളാണ്. എന്തൊക്കെയാണ്? കവി ഹൃദയത്തിൻ്റെ ഉത്കൃഷ്ടത, ഉജ്ജ്വലമായ വികാരത്തിൻ്റെ കുതിച്ചുകയറ്റം, ഉദാത്തമായ പദശൈലി, വിശിഷ്ടമായ ഉദാത്തമായ ചിന്ത, പദശൈലി, പിന്നെ ആകെയുള്ളൊരു സമഗ്ര ശില്പം. ഇത് ഇത്രയുമാണ് പ്രധാനമായിട്ടും ഉദാത്തതയുടെ ലക്ഷണങ്ങളായിട്ട് പറയുന്നത്. ഏതൊക്കെയാണ്? അഞ്ചെണ്ണമുണ്ട്. ഒന്നാമത്തേന്ന് പറയുന്നത് കവിഹൃദയത്തിന്റെ ഉത്കൃഷ്ടത. അതായത് മഹത്തായ കാര്യങ്ങൾ സങ്കല്പിക്കാനുള്ളൊരു കഴിവില്ലേ, അതിനാണ് കവിഹൃദയത്തിന്റെ ഉത്കൃഷ്ടത എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഉജ്ജ്വലമായ വികാരത്തിന്റെ കുതിച്ചുകയറ്റം, അതായത് തീവ്രവും ഉത്തേജിതവുമായ വികാരങ്ങൾ വേണം ഉണ്ടാകേണ്ടത്. പിന്നെ ഉദാത്തമായ ചിന്ത. ഈ ചിന്ത എന്ന് പറയുന്ന ചിന്തയുടെയും ഭാഷണത്തിന്റെയൊക്കെ ഒരു അലങ്കാര കൽപ്പനകളും ഉദാത്തമായിരിക്കണം. വിശിഷ്ടമായ പദശൈലി ഉണ്ടാവണം. പിന്നെ ആകെക്കൂടിയുള്ള സമഗ്രമായ ശില്പം എന്ന് പറയുന്നത് അന്തസ്സുറ്റതും സമുന്നതവുമായിട്ടായിരിക്കണം. ഇതൊക്കെയാണ് ഉദാത്തതയുടെ ലക്ഷ്യങ്ങളെന്ന് പറയുന്നത്, ലക്ഷണങ്ങളെന്ന് പറയുന്നത്. ഇനി ഈ ഉദാത്തതയ്ക്ക് വരുന്ന വിഘ്നങ്ങൾ പറയുന്നുണ്ട്. ഗൗരവമില്ലാത്ത ശൈലിയിൽ പ്രയോഗിക്കുന്ന ശബ്ദങ്ങളും പിന്നെ ബാലിശമായിട്ടുള്ള ഭാഷാശൈലിയും കൃത്രിമമായ വികാരനാട്യമൊക്കെ ഈ ഉദാത്തതയ്ക്ക് വിഘ്നങ്ങൾ വരുത്തുമെന്നും ലോങ്കിനസ് പറയുന്നുണ്ട്. ഓർത്തു വെക്കേണ്ട ഇത്രയേ ഉള്ളൂ. ഓൺ the sublime എന്ന കൃതി, ഇതിന്റെ മറ്റൊരു പേരറിയാവോ? Literary excellence. On the Sublime മറ്റൊരു പേര് ലിറ്റററി എക്സലൻസ്. പിന്നെ മറ്റൊരു കാര്യം ഉദാത്തത. ഇതിന്റെ ഉദാത്തത എന്ന് പറഞ്ഞാൽ ലോങ്കിനസ് പറയുന്നത് മഹോന്നതമായ മനസ്സിന്റെ സൃഷ്ടിയാണ് ഉദാത്തത. ഇത്രയുമാണ് ലോങ്കിനസുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ ഓർക്കേണ്ടത്.